ആറളത്തെ ആനമതിൽ നിർമ്മാണം മാർച്ച് മാസത്തോടെ പൂർത്തിയാക്കണമെന്ന് പട്ടികജാതി പട്ടികവർഗ വകുപ്പ് മന്ത്രി ഒ ആർ കേളു നിർദ്ദേശിച്ചു. കണ്ണൂർ കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ നടന്ന പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക വിഭാഗ വികസന വകുപ്പിന്റെ ജില്ലാതല അവലോകന യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മനുഷ്യ വന്യജീവി സംഘർഷം ഏറെ ഗുരുതരമായ പ്രശ്നമാണ്. ഇതിന് പരിഹാരമുണ്ടാക്കാനാണ് ആനമതിൽ പദ്ധതി നടപ്പിലാക്കുന്നത്. അത് എത്രയും വേഗം പൂർത്തിയാക്കണം. ആവശ്യമായ മരങ്ങൾ മുറിച്ചുമാറ്റാനും മറ്റും ആവശ്യമായ നടപടികൾ വനം, പൊതുമരാമത്ത് വകുപ്പുകളും ടി ആർ ഡി എമ്മും ആറളം ഫാം മാനേജ്മെന്റും കൂട്ടായി സ്വീകരിക്കണമെന്നും മന്ത്രി ആവശ്യപ്പെട്ടു. ആറളം ഫാമിൽ ഹാങ്ങിങ് ഫെൻസിംഗ് പദ്ധതിയുടെ സാധ്യത പരിശോധിക്കാൻ വനംവകുപ്പ് നിർദ്ദേശം നൽകി. ഫാമിനെ ലാഭകരമാക്കാൻ ജീവനക്കാരുടെ കാര്യക്ഷമത കൂട്ടാനും പുതിയ വിളകൾ പരീക്ഷിക്കാനും മന്ത്രി നിർദ്ദേശിച്ചു. എല്ലാ നഗറുകളിലും കുടിവെള്ളം, വൈദ്യുതി, റോഡ് തുടങ്ങിയ അടിസ്ഥാന സൗകര്യങ്ങളുണ്ടെന്ന് ഉറപ്പാക്കണമെന്ന് മന്ത്രി പറഞ്ഞു. ഏത് സങ്കേതത്തിലാണ്, നഗറിലാണ് റോഡ് സൗകര്യം, വൈദ്യുതി ഇല്ലാത്തതെന്ന് കണ്ടുപിടിച്ച് അതിനുള്ള നടപടികൾ സ്വീകരിക്കണം. ഇക്കാര്യത്തിൽ അതീവ പ്രാധാന്യത്തോടെയുള്ള ഇടപെടൽ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണം. പട്ടികജാതി പട്ടികവർഗ വകുപ്പുകളിലെ പൊതുവായ പദ്ധതികൾ നടപ്പിലാക്കുന്നതിൽ ഉദ്യോഗസ്ഥർ കൂടുതൽ ജാഗ്രത കാണിക്കണം. പദ്ധതി ശുപാർശ നൽകുകയും പണം നൽകുകയും മാത്രമല്ല, പദ്ധതി നിർവഹണത്തിന് കൃത്യമായി മേൽനോട്ടം വഹിക്കുകയും നിരീക്ഷിക്കുകയും ചെയ്യുകയെന്നതും വകുപ്പിന്റെ ചുമതലയാണ്. പദ്ധതികൾ സമയബന്ധിതമായും ഫലപ്രദമായും പൂർത്തിയാക്കുന്നതിന് ഇത് ആവശ്യമാണ്.
നൂറുദിന പരിപാടി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആ നൂറുദിന പരിപാടിയോടനുബന്ധിച്ച് പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക ക്ഷേമ വകുപ്പിലെ എല്ലാ പദ്ധതികളും വളരെ വേഗത്തിലാക്കാനും അതിൻ്റെ സേവനങ്ങൾ ഈ തദ്ദേശീയ ജനവിഭാഗത്തിന് വേഗം ലഭ്യമാക്കാനും ലക്ഷ്യം വെച്ചുള്ള ഒരു അവലോകന യോഗമാണ് ഇന്ന് കണ്ണൂർ ജില്ലയിൽ ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. കേരളത്തിലെ പതിനാല് ജില്ലയിലും വകുപ്പ് ഇത്തരത്തിലുള്ള അവലോകന യോഗങ്ങൾ ഇപ്പോൾ നടത്തി വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ പ്രധാനമായിട്ടും നമ്മളിതിൽ ലക്ഷ്യം വെക്കുന്നത് ഇപ്പോൾ കുട്ടികളുടെ കൊഴിഞ്ഞുപോക്ക്, മറ്റിപ്പോൾ എല്ലാ സങ്കേതങ്ങളിലേക്കും വെള്ളം, റോഡ് സൗകര്യം, വൈദ്യുതി ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സൂക്ഷ്മമായി പരിശോധിച്ച് ഇല്ലാത്ത സങ്കേതങ്ങളിൽ അത് എത്തിക്കുക എന്നുള്ള കാര്യങ്ങൾ, ഗവൺമെൻറ് നടപ്പാക്കി വരുന്ന അംബേദ്കർ ഭവന പദ്ധതി അത് വേഗത്തിലാക്കുക, ഇങ്ങനെയുള്ള എല്ലാ പദ്ധതികളും പരിശോധിച്ച് വരുന്ന ഒരു അവലോകനം തന്നെയാണ് ഇവിടെ നടത്തിയിട്ടുള്ളത്. കണ്ണൂർ ജില്ലയിൽ ഇപ്പോൾ ഉയർന്നു വന്നിട്ടുള്ളത് ഇപ്പം ഈ ആറളഫാമിലെ ആന വിഷയം, ആനശല്യം ഒരു പ്രധാനപ്പെട്ട ഒരു വിഷയമായിട്ട് നിലനിൽക്കുകയാണല്ലോ. അപ്പോൾ അവിടെ ആനമതിൽ നിർമ്മാണം നടക്കുന്നുണ്ട്, ഫെൻസിങ്ങിൻ്റെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ അത് കുറച്ച് മന്ദഗതിയിലാണ്. കാരണം അവിടെ ഈ ഫോറസ്റ്റ് ഗാർഡിൻ്റെ മരങ്ങൾ ഒക്കെ കുറച്ച് മുറിച്ച് ഒഴിവാക്കിക്കൊണ്ട് മാത്രമേ ആ കാര്യങ്ങൾ നമുക്ക് പൂർത്തീകരിക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. അപ്പോൾ അതൊരു പ്രധാന വിഷയമായിട്ട് നമ്മുടെ മുമ്പിലേക്ക് ഉയർന്നു വന്നിട്ടുണ്ട്. പിന്നെ ആറളം ഫാമിലെ സൊസൈറ്റീൻ്റെ പ്രവർത്തനം അതൊന്ന് ശക്തിപ്പെടുത്തണം എന്നുള്ള കാര്യങ്ങൾ, അവിടെയുള്ള ഹോസ്റ്റൽ സമുച്ചയം.